Ernakulam K S R T C bus stand ഇനി മോഡേൺ ആകും. വെള്ളക്കെട്ടും കൊതുകും നിറഞ്ഞ ദുരവസ്ഥയിലുള്ള ഇടമാണ് ആധുനിക നിലവാരത്തിലേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാക്കി മാറ്റുന്നത്. പന്ത്രണ്ട് കോടി ചെലവിട്ട് കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡ് ഒരുക്കുന്ന പദ്ധതിക്ക് ഫെബ്രുവരി ഇരുപത്തിനാലിന് തറക്കല്ലിടും.
ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി, കൊല്ലം, ആറ്റിങ്ങൽ വഴി ആറ്റിങ്ങൽ തിരുവനന്തപുരം വഴി പോകുന്ന നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൽ പാർക്ക്.
കൊച്ചിയിൽ ഒരു മഴ പെയ്താൽ K S R T C സ്റ്റാൻഡിന്റെ അവസ്ഥ ദയനീയമാണ്. ടോയ്ലറ്റിൽ നിന്നുള്ള മലിനജലവും രൂക്ഷഗന്ധവും ബസ് കാത്തു നിൽക്കുന്നവരുടെ മനസ്സ് മടുപ്പിക്കും. ഒടുവിലിതാ പരാതികൾക്ക് പരിഹാരമാകുന്നു. അത്യാധുനിക സംവിധാനങ്ങളോടെ സർക്കാരിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഹബ്. പുതിയ പദ്ധതിക്ക് തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് യാത്രക്കാരുടെ പ്രതീക്ഷ.
അത് നമ്മൾ വയ്യാത്തവർക്കാന്ന് പറഞ്ഞാലും അവർക്ക് വളരെയധികം പിന്നെ യാത്ര ചെയ്യാനും ബുദ്ധിമുട്ടാണ്. വളരെ കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളാണ്.
ബസ്സുകൾ നിർത്താനുള്ള ട്രാക്കുകൾ ഇവിടെ കാണുന്നില്ല. നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ ഇവിടെ കാണുന്നില്ല.
ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമില്ല. പ്രത്യേകിച്ചും ദൂരെ ദൂര സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കുള്ള സൗകര്യം വേണം. പിന്നെ ഇത് ഒട്ടാകെ മലിനജലം കെട്ടിക്കിടക്കുന്നത് പല സൈഡുകളിലായിട്ട്, അങ്ങനെ പല ആവശ്യങ്ങളുമുണ്ട്. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ K S R T C നവീകരിക്കുക തന്നെ വേണം.
ഇതുപോലത്തുള്ള സിറ്റിയിലെ ഏറ്റവും മോശപ്പെട്ട, എറണാകുളം എന്ന് സംബന്ധിച്ചാൽ നമ്മൾ വ്യവസായ തലസ്ഥാനമാണ് എന്നൊക്കെ പറയാം, അതിൽ ഏറ്റവും മോശപ്പെട്ടതാണിത്. അപ്പോൾ പിന്നെ ആ നിലയ്ക്ക് ഇതിനി ചെയ്യുമ്പോൾ ഇനി ചെയ്തിട്ട് പിന്നെ ഒന്ന് മാറ്റി ചെയ്യാനുള്ള ഇടവരരുത്. ഒരു പത്തോ അൻപതോ നൂറോ കൊല്ലത്തേക്ക് കണ്ടുകൊണ്ട് വേണം ചെയ്യാനെന്ന്.
എറണാകുളം കാരക്കാമുറിയിലുള്ള രണ്ട് പോയിന്റ് ഒൻപത് ഏക്കർ സ്ഥലത്താണ് ഹബ്ബ് സ്ഥാപിക്കുക. K S R T C ബസ്സുകൾക്ക് മാത്രമല്ല, സ്വകാര്യ ബസ്സുകൾക്കും പുതിയ ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബിൽ പ്രവേശിക്കാം. സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ പ്രാഥമിക ഡി പി ആർ തയ്യാറാക്കിയ ശേഷമായിരിക്കും ഫെബ്രുവരി ഇരുപത്തിനാലിന് നിർമ്മാണോദ്ഘാടനം നടത്തുക. സൗത്ത് റെയിൽവേ സ്റ്റേഷനോടും എറണാകുളം സൗത്ത് മെട്രോ സ്റ്റേഷനോടും ചേർന്ന് കിടക്കുന്ന കാരക്കാമുറിയിൽ മൊബിലിറ്റി ഹബ്ബ് വരുമ്പോൾ ഗതാഗത സൗകര്യങ്ങൾ വർദ്ധിക്കുമെന്നത് യാത്രക്കാർക്കും ഇരട്ടി സന്തോഷം. ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
സ്വർണം വെള്ളി.